ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. സദാ ടെൻഷൻ അടിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന ആളുകളുണ്ട്. ഇനി ഒന്നുമില്ലെങ്കിലും ഇവർ ടെൻഷൻ അടിക്കാൻ കാരണം കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. ലോകം തന്നെ തങ്ങളുടെ ചുമലിലാണെന്ന് തോന്നലാണ് ഇവർക്ക്. ടെൻഷനും മാനസിക പിരിമുറുക്കവും എല്ലാ ആളുകൾക്കും ഉണ്ടാകും. പക്ഷെ ചില രാശികളിൽ ജനിച്ചവർക്ക് അത് കുറച്ച് അധികമായിരിക്കും. ഒരു സമയത്തും ഇവർക്ക് സമാധാനം ഉണ്ടാകില്ല. ഇങ്ങനെ ഏത് സമയത്തും ടെൻഷൻ അടിച്ച് നടക്കുന്ന ആളുകളൊക്കെ ഏത് രാശിക്കാരാണെന്ന് മനസ്സിലാക്കാം. കർക്കിടകം രാശി, അതായത് പുണർദത്തിന്റെ ആദ്യ കാൽഭാഗം, പൂയം, ആയില്യം. വിശാല ഹൃദയവും എന്നാൽ ആഴത്തിലുള്ള വികാരങ്ങളും ഉള്ള ആളുകളാണ് കർക്കിടകം രാശിയിൽ ജനിച്ചവർ. എപ്പോഴും എല്ലാവരും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കണമെന്ന് ചിന്തിക്കുന്ന കർക്കിടകം രാശിക്കാര് അതിനായി എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതിനിടയിൽ സ്വന്തം സന്തോഷവും സമാധാനവും അവർ മറക്കും. സ്വന്തം കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും സമയം കണ്ടെത്താൻ അവർക്ക് സാധിച്ചെന്ന് വരില്ല. എല്ലാവരുടെയും സന്തോഷവും സമാധാനവും തന്റെ ഉത്തരവാദിത്യമാണെന്ന ഇവരുടെ ചിന്ത കടുത്ത മാനസിക പിരിമുറുക്കം നൽകും. ജന്മനായുള്ള തങ്ങളുടെ ഈ സ്വഭാവം മനസ്സിലാക്കുകയും ബാലൻസ് കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്താൽ കർക്കിടകം രാശിക്കാർക്ക് ഒരു പരിധിവരെ സമാധാനം കണ്ടെത്താൻ കഴിയും. സ്വന്തം കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകാൻ പഠിക്കുക. അതിനായിട്ട് സമയം കണ്ടെത്തുക. ഏത് ബന്ധമായാലും ആരോഗ്യമുള്ള അതിരുകൾ സ്ഥാപിക്കുക. അടുത്തത് കന്നി, അതായത് ഉത്തരത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ അരഭാഗം. ചെറിയ കാര്യങ്ങൾക്ക് പോലും അമിത പ്രാധാന്യം നൽകുന്ന ആളുകളാണ് കന്നി രാശിയിൽ ജനിച്ചവർ. വിചാരിച്ച കാര്യങ്ങൾ അപ്പോൾ തന്നെ നടക്കണമെന്ന് ചിന്തിക്കുന്നവരാണ് ഇവർ. എല്ലാം പൂർണ്ണതയിൽ നിൽക്കണമെന്ന ചിന്തയാണ് ഇവർക്ക്. അച്ചടക്കവും പൂർണ്ണതയും നല്ല സ്വഭാവ ഗുണങ്ങളാണെങ്കിലും ഇത് കടുത്ത മാനസിക സമ്മർദ്ദത്തിന് കാരണമാകും. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണത കണ്ടെത്താനുള്ള വ്യഗ്രത ഇവർക്ക് ടെൻഷനും മാനസിക സമ്മർദ്ദവും നൽകും. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കാതെ ഇരുന്നാൽ അവർ സമ്മർദ്ദത്തിലാകും. ഇത് അവരെ മാനസിക ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്നതാണ്. അടുത്തത് വൃശ്ചികം, അതായത് വിശാഖത്തിന്റെ അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
വൃശ്ചികം രാശിയിൽ ജനിച്ച ആളുകൾ വളരെ തീവ്ര സ്വഭാവമുള്ളവരായിരിക്കും. വളരെ ആഴത്തിൽ കാര്യങ്ങൾ ചിന്തിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നവരാണിവർ. ഏതൊരു സാഹചര്യവും ആരുമായുള്ള സംഭാഷണവും അവർ അമിതമായി വിലയിരുത്തും. അവരുടെ ഈ അമിതവും ആഴത്തിലുള്ളതുമായ ചിന്ത ടെൻഷനും മാനസിക പിരിമുറുക്കവും നൽകും. നിഗൂഢതകൾക്ക് ഉത്തരം കണ്ടെത്താനും ആളുകളെ ആഴത്തിൽ മനസ്സിലാക്കാനും ഇവർക്ക് ഇഷ്ടമാണ്. പക്ഷേ ചിലപ്പോൾ അവരുടെ ഈ അമിതമായ ചിന്ത കാരണം സമാധാനം നഷ്ടപ്പെടും. മറ്റുള്ളവർ ചിന്തിക്കുന്നത് ആലോചിച്ച് പോലും ചിലപ്പോൾ ഇവർ ടെൻഷൻ അടിക്കും. തങ്ങളുടെ അഭിലാഷങ്ങളിലും ആഗ്രഹങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോസിറ്റീവായിരിക്കുകയാണ് വൃശ്ചികം രാശിക്കാർ ചെയ്യേണ്ടത്. അടുത്തത് മകരം രാശി. ആത്മാർത്ഥതയും കഠിനാധ്വാനവും കൈമുതലായിട്ടുള്ള ആളുകളാണ് മകരം രാശിയിൽ ജനിച്ചവർ. തങ്ങളുടെ ജോലി ചെയ്ത് തീർക്കാൻ പാതിരാത്രി വരെയും ഇവർ ഇരിക്കും. ഇവരുടെ കഠിനാധ്വാന സ്വഭാവം പ്രശംസനീയമാണെങ്കിലും അത് ചിലപ്പോൾ മാനസിക സമ്മർദ്ദത്തിലേക്കും അവരെ നയിക്കുന്നതാണ്. എപ്പോഴും വിജയിക്കണമെന്ന ചിന്തയും ലക്ഷ്യത്തിലേക്ക് എത്തണമെന്ന ആഗ്രഹവും കാരണം ഇവർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല. മകരം രാശിക്കാർ തങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാലൻസ് കണ്ടെത്താൻ ശ്രമിക്കുക. ജോലി സമയം കഴിഞ്ഞാൽ ജോലി മാറ്റിവെക്കാനും വിശ്രമിക്കാനും വിനോദത്തിനും മറ്റ് സന്തോഷങ്ങൾക്കും സമയം കണ്ടെത്താൻ ശ്രമിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.